വട്ടത്തി പോണ.
കേട്ടോ, പോട്ടത്തിന്നൊക്കെയാ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോവാണേ.
അമ്മ കാലൊതുക്കിയേക്ക നിന്റെ കുഞ്ഞുവാവ
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്.
അമ്മച്ചി വട്ടത്തിയാണോ?
ഇറങ്ങിയിട്ടില്ല. നമ്മുടെ കുഞ്ഞു വീട് ഇവിടെ ഉണ്ട് മുമ്പിൽ തന്നെ.
അമ്മച്ചി
കഴിഞ്ഞോ? തക്കട് എണീറ്റ് പുന്നര എണീറ്റ് ഉറക്കമൊക്കെ പോയി തോന്നുന്നു. തക്കിരിക്ക് കുടിക്കണമെന്നുണ്ട്, പക്ഷെ രക്ഷയില്ല. ഹോട്ടലിൽ കയറി കഴിഞ്ഞപ്പോൾ അവിടെ ബാത്റൂമില്ല, ഒന്നുമില്ല. അവസാനം ഞങ്ങളൊരു പമ്പിൽ കയറി കേട്ടോ, ഒരു പെട്രോൾ പമ്പിൽ കയറി ബാത്റൂമിൽ പോകാൻ വേണ്ടി. തക്കിരി മെല്ലെ എണീറ്റ് വരുന്നുള്ളേ അല്ലേ. ഉണ്ടൂസും മമ്മിയും കൂടെ ബാത്റൂമിലോട്ട് പോയി. തക്കടും പുന്നരും കൂടെ വണ്ടി കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോന്റെ അടി കമന്റ് ചെയ്യണം. അറിയാവുന്ന ആൾക്കാർ നിങ്ങൾ ഈ വീഡിയോന്റെ അടി കമന്റ് ചെയ്യണം ആരുടെ അടുത്താണ് ഞങ്ങൾ പോകുന്നതെന്ന്. ഓക്കെ, എറണാകുളത്തുള്ളതാണ്. അപ്പോൾ ആരുടെ അടുത്താണ് ഞങ്ങൾ പോകുന്നതെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, സ്വാഗതം പറയുന്നത് രാത്രി 12:45 1 മണി, 1 മണി കഴിഞ്ഞല്ലോ 2 ദിവസേ 1 മണി കഴിഞ്ഞു കേട്ടോ. സംഭവം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കിടന്ന് ഉറങ്ങിപ്പോയി. ഞാനും ഉണ്ടൂസെല്ലാം കിടന്ന് നല്ല ഉറക്കമായിരുന്നു. എന്തോ ഭാഗ്യത്തിന് അമ്മ വന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആലപ്പുഴ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. അപ്പോൾ അമ്മയുണ്ട് നമ്മുടെ കൂടെ, അത് വലിയൊരു ഭാഗ്യമാണ്. വെച്ചാൽ പിള്ളേരും ഉണ്ട് നമ്മുടെ കൂടെ, എല്ലാം കൂടെ അലമ്പാവും. അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം. അമ്മ കുറേ കാലം എവിടെ എവിടെ ഇങ്ങനെ പോയിട്ടൊന്നുമില്ല. കൃപാസനത്തിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളും ആദ്യമായിട്ടാണ് പോകുന്നത്, അമ്മ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. തക്കടും പുന്നരയൊക്കെ എണീറ്റിട്ടില്ല കേട്ടോ. ആ പുന്നര താണ്ട് എണീറ്റ് വന്നു.
മോളെ ഇങ്ങോട്ട് വരാല്ലേ മോളെ,
കണ്ണു തിരുമ്പി എല്ലാം എണീറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഉറക്കമായിരുന്നു.
അയ്യോ, ബക്കറ്റ് നോക്കി
ഉണ്ടൂസൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുങ്ങി കഴിഞ്ഞു. എന്തായാലും നമ്മളിതാ ബാഗൊക്കെ എടുത്താ 2-3 ബാഗൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ചാടിപ്പോയി. കൊച്ചിന് കൊറേ സാധനമില്ല മോളെ ഞാൻ കൊണ്ടുവന്നു
കുറേ സാധനങ്ങളൊക്കെ എടുത്തു.
അതൊക്കെ ആ അവിടെ ഇരുന്നാ
ആ ഒരു ബക്കറ്റൊക്കെ ഉണ്ടോ അതിൻ്റെ അത് കുറേ കുഞ്ഞുമാവൻ്റെ സെർലാക്കും സംഭവങ്ങളൊക്കെ. അപ്പം അതാകുമ്പോൾ പൊട്ടിച്ച് വെച്ചേക്കുന്നത്. അപ്പം കാറ്റ് കയറണമെന്ന് വെച്ചിട്ട് ബക്കറ്റിലെടുത്താണ്. ഉണ്ടോ, തക്കടൊന്നും എണീറ്റിട്ടില്ല. കുഞ്ഞുമാവ താണ്ട് കിടക്കുന്നു, തക്കട് താണ്ട് കിടക്കുന്നു, കിടക്കുന്ന കിടപ്പുണ്ട് നിലത്ത്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോവാണ്. നല്ല തണുപ്പാണ് കേട്ടോ. അമ്മ ഒന്നും വിളിച്ചില്ല, ഉറപ്പായിട്ടും അറിയില്ല. ഞാൻ അലാറമൊക്കെ വെച്ചു. അലാറമൊക്കെ ഇങ്ങനെ കിടന്ന് അടിയുന്നുണ്ടായിരുന്നു. 12:45 ഞാൻ എണീറ്റിട്ടില്ലായിരുന്നു. ഞാൻ 1 മണിക്കൂർ ഇറങ്ങാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പം എല്ലാം കൂടെ സമയം 1 മണി കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി കിടപ്പുണ്ട്, സാധനങ്ങളെല്ലാം ഇനി കേറ്റാട്ടോ.
അമ്മച്ചി കണ്ടുകൊണ്ടൊന്ന് തോൽപ്പിക്കാം.
എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒരുപാട് പേരെ കാണണം, ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കാണണം.
ഓറഞ്ച്, എല്ലാം ഓറഞ്ച്, മഞ്ഞക്കിളിയായിട്ട്.
എന്തായാലും പിന്നെ നമുക്ക് നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടുണ്ട്, അവരെ അടുത്ത് പോകണം. അവൻ നല്ല അടിപൊളി യൂട്യൂബേഴ്സാണ്. അതൊക്കെ ഞാനിങ്ങനെ ഒരു സർപ്രൈസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ പറയുന്നത് കേട്ടോ.
ആ മഞ്ഞക്കിളിയാ. അല്ല, ഞങ്ങളുടെ ക്ലാസ്സിൽ ഒരു ചെറുക്കനുണ്ടായിരുന്നേ, ഒരു മഞ്ഞ ഉടുപ്പ് ചെയ്തു, അവനെ മഞ്ഞക്കിളി വിളിക്കും.
അപ്പോൾ ആരെ കാണാൻ പോകുന്നത് നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ടൊരു സർപ്രൈസ് വേണ്ടിയിട്ടാണ് ഞാൻ ആളുടെ പേര് പറയാത്തത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആളുടെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
എല്ലാം മഞ്ഞയായിരുന്നു ഇതിന്റെ, എല്ലാം മഞ്ഞയാന്ന് എനിക്കറിയത്തില്ലേ അമ്മ.
നമ്മളെപ്പോലൊന്നും അല്ല, നല്ല അടിപൊളി യൂട്യൂബറാണ്.
അപ്പം പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, ഇനി മെല്ലെ ഇറങ്ങാൻ നോക്കാം കേട്ടോ. ആ അപ്പൊ ഗൈസ്, നമ്മള് സാധനങ്ങളൊക്കെ അതെടുത്ത് വണ്ടീൻ്റെ അടുത്ത് ഡിക്കി വെച്ച് കേട്ടോ.
നല്ല കാര്യമായിരുന്നു പോന്നാലും പറഞ്ഞ.
രണ്ട് ബാഗുണ്ട്, ഇതും വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെല്ലാം എടുത്ത് ഡോറടയ്ക്കാൻ പോവാണേ. അപ്പൊ സാധനം എല്ലാം എടുത്ത് പാക്ക് ചെയ്ത് വെച്ച് കേട്ടോ. എടുത്ത് വെച്ചിട്ടുണ്ട് ഡിക്കിയിൽ. കുണ്ടൂസ് സാധനങ്ങളൊക്കെ എടുത്ത് കുഞ്ഞുമാവനെയും കൊണ്ട് ഇറങ്ങാൻ പോകുന്നേ. ആ
കേട്ടോ, പോട്ടത്തിൽ നിന്നൊക്കെയാ പറഞ്ഞത്.
ഗൈസ്, അപ്പൊ നമ്മൾ ഇറങ്ങാൻ പോണേ.
അമ്മനെ കാലൊതുക്കിയേക്ക നിന്റെ കുഞ്ഞുവാ മോനെ ഇവിടെ ഇരിക്ക.
അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അത് ഇറങ്ങിയിട്ടില്ല. നമ്മുടെ കുഞ്ഞു വീട് ഇവിടെ ഉണ്ട്, മുമ്പിൽ തന്നെ ഉണ്ട്. നമ്മൾ വണ്ടി കയറി ഇരുന്നുള്ളൂ.
ആ
അപ്പൊ ഗൈസ്, നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങാൻ പോവാണ് അല്ല ദിവസേ.
ഈശോയെ കാത്തോണം.
ഒരുപാട് ദൂരമുണ്ട്, എല്ലാം നല്ല രീതിയിൽ പോയി വണ്ടിക്ക് എന്തൊരു കുഴപ്പമില്ലാണ്ട് ഇവിടെ എത്താൻ പറ്റണം. അപ്പോൾ എല്ലാവരെയും നമുക്ക് പോരുന്ന വരലിൽ കാണാം. എല്ലാവരും ഞാൻ വിളിക്കാം, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കാണാൻ പറ്റുന്നവരെല്ലാം ഞാൻ വിളിക്കാം കേട്ടോ.
മോനെ ഇങ്ങോട്ട് ഇരുന്നോ, ഇത് നീങ്ങി.
അപ്പോൾ എന്തായാലും പോവാ.
തന്നെ കൊച്ചു സ്വന്തം പാടുവാ നിലാവിന്റെ പാട്ടോ. ഉറങ്ങുവാണോളാ കൊച്ച്?
എല്ലാം ഉണർന്നിരിക്കുക.
ആ
ഗൈസ്, നമ്മളിപ്പം പേരാമ്പ്ര എത്തി കേട്ടോ. പേരാമ്പ്ര എന്ന സ്ഥലം കോഴിക്കോട് കുറച്ച് ഇപ്പുറമാണ്. ഉണ്ടൂസ് കുറേ കാലം വർക്ക് ചെയ്ത ഹോസ്പിറ്റലാണ് കേട്ടോ ഈ കാണുന്നത്. തൊട്ടിപ്പുറത്ത് കാണുന്നത് ഇവിടെ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇതല്ലേ ഉണ്ടൂസ് കഴിഞ്ഞു പോയത്? കഴിഞ്ഞല്ലേ? ഉണ്ടൂസ് പേരാമ്പ്ര കുറേ കാലം വർക്ക് ചെയ്തായിരുന്നു. അങ്ങനെ എവിടുന്നാണ് ഞങ്ങള് സ്നേഹിച്ചതും അല്ലേ ഉണ്ടൂസ്? ഉണ്ടൂസ് കുഞ്ഞുമാവേലം കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ.
പിള്ളേർ രണ്ടും ഉറങ്ങി, മമ്മി ഉറങ്ങിയില്ല. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്.
കോഴിക്കോട് എത്താനാവുന്നേ ഉള്ളൂ കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ കോഴിക്കോടൊക്കെ കഴിഞ്ഞ് കുറച്ച് മലപ്പുറത്തിന്റെ റൂട്ടിലോട്ട്, നമ്മളിപ്പോൾ സാറിന് ഉണ്ടൂസിന് വീട്ടിൽ പോകുന്ന റൂട്ടിലല്ല കേട്ടോ നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്, വേറൊരു റൂട്ടാണ് അല്ലേ? നമ്മൾ ഏകദേശം കടൽത്തീര് ബീച്ചിന്റെ സൈഡിൽ കൂടെ തന്നെ, ഇവിടുന്ന് ആലപ്പുഴ വരെ ബീച്ചിന്റെ സൈഡിൽ കൂടെ തന്നെയാണ് പോകുന്നത് കേട്ടോ. ഒരുപാട് മാറ്റമുണ്ട്. നമ്മൾ ഉണ്ടൂസിന്റെ വീട്ടിൽ പോകുന്ന റൂട്ടിൽ മാപ്പിടാണ്ട് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പം അത് വേറെ എവിടെയെങ്കിലും എത്തുമായിരുന്നു അല്ലേ? പിന്നെ അല്ല എത്തൂല, പക്ഷേ അവിടുന്ന് ഒരുപാട് ചുറ്റേണ്ട വരുമായിരുന്നു. ഉണ്ടൂസിന്റെ വീടിനോടെ പോയിട്ട് കിട്ടും. പക്ഷേ ഇത് നമുക്ക് സ്ട്രെയിറ്റ് ഉള്ള റൂട്ടാണ്, ഒരുപാട് ലാഭമുണ്ട്. തക്കിരി കുറക്കൊന്നുണ്ട് കേട്ടോ. തക്കിരി നല്ലോണം കിടന്നിട്ട് ഇങ്ങനെ ആ എവിടെ പോവാ? അമ്മ ഇതാണ് ഉറങ്ങിക്കുന്നത്. പുന്നര മടി കിടന്ന് ഉറങ്ങിപ്പോയി അമ്മ. തക്കടു എവിടെ പോയി? തക്കടു എവിടെ പോയി അമ്മ?
ഞാൻ അപ്പോൾ എന്നോട് ചാടിക്കിടക്കും.
തക്കടും ചാരി കിടപ്പുണ്ട് കേട്ടോ. നമ്മളിവിടെ നിർത്തിയേക്കുന്ന ഒരു ചായ കുടിക്കാൻ വേണ്ടി കേട്ടോ. അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ, ഒരു ചായ കുടിക്കാണ്ട് ഒരു വഴിയില്ല. അമ്മ ഇങ്ങോട്ട് കൊണ്ടു തന്നാ മതിയോ?
ആ അത് മതിയോ?
ഇറങ്ങുന്നോ?
ഇല്ല.
അവരോട് കിടത്തേക്കുന്നാൽ. ഇപ്പൊ ഒരു ചായ കുടിച്ചിട്ട് ഇവിടുന്ന് പോകാന്ന് വെച്ച്. രാവിലെ നമ്മൾ ചായ കുടിച്ചില്ല കേട്ടോ. അപ്പം മെല്ലെ ഒരു ചായ കുടിക്കാം.
ആ ലൈറ്റ് ഓഫ് ആക്കിക്കടി.
ഇത് മോന് കരയാതെ.
പുന്നര എണീറ്റ് ഉറക്കം പോയതിന് കിടന്ന് കരഞ്ഞോണ്ടിരിക്കും കേട്ടോ. 2 ദിവസം വേണ്ട പത്തിരിയും ചായ. ഗൈസ് അങ്ങനെ നമ്മൾ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞാൽ നമ്മളിനി അടുത്ത യാത്ര പോലെ. ഇനി നമുക്ക് സ്റ്റോപ്പൊന്നുമില്ല. ഇനിയിപ്പം സ്റ്റോപ്പ് ചെയ്താൽ ശരിയാവൂല, എത്തൂല. അവിടെ ഇവിടെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇനി ഒറ്റ പോക്കാണ്. ഒറ്റ പോക്കിന് നമ്മൾ ഏകദേശം എറണാകുളത്ത് എത്തണം. എറണാകുളത്ത് എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ എവിടെ നിന്നേലും ഒന്ന് ഏതെങ്കിലും ഒരു കടയിൽ ഹോട്ടലിൽ കാണാൻ കയറിയിട്ടൊന്ന് ബാത്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം നമുക്ക് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നേരെ വിടാം ഇനി കേട്ടോ പരിപാടി. അവർ ചായ കുടിച്ചോണ്ടിരിക്കുക. ഏതോ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. എറണാകുളത്തിന് ഇനിയിപ്പം ഒരു 10-50 കിലോമീറ്ററും കൂടി ഉള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ വണ്ടി നിർത്തി നേരം വെളുത്തിട്ടോ. നമുക്ക് ബാത്റൂമിലൊക്കെ ഒന്ന് പോകണം, പിന്നെ എന്തെങ്കിലും ചായ കുടിക്കണം. അതിന് വേണ്ടി അങ്ങ് നിർത്തിയതാണ്. ഇനിയിപ്പം ബാത്റൂമുള്ള സ്ഥലത്തേക്ക് കയറുന്നുള്ളൂ ഹോട്ടലിൽ. ഗൈസ് ഹോട്ടലിൽ കയറി കഴിഞ്ഞപ്പോൾ അവിടെ ബാത്റൂമില്ല, ഒന്നുമില്ല. അവസാനം ഞങ്ങളൊരു പമ്പിൽ കയറി കേട്ടോ. ഒരു പെട്രോൾ പമ്പിൽ കയറി ബാത്റൂമിൽ പോകാൻ വേണ്ടി. ടക്കരി മെല്ലെ എണീറ്റ് വരുന്നുള്ളേ അല്ലേ. ഉണ്ടൂസും മമ്മിയും കൂടെ ബാത്റൂമിലോട്ട് പോയി. തക്കടും മുന്നേ കൂടെ വണ്ടി കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. ഇതുണ്ടോ? രണ്ടാളും മൂടി പോയി നല്ല ഉറക്കമാണ്. ഇനിയിപ്പോൾ ഇവിടെ ഒരു ചായയും കുടിച്ചിട്ട് നമുക്ക് നേരെ അവൻ്റെ വീട്ടിലോട്ട് പോകണം. അതാണ് അടുത്ത പരിപാടി കേട്ടോ.
അത് ശരിയാ
നാക്കുണ്ടോന്നറിയില്ല, അതുപോലെ വർത്താൻ പറയിപ്പിക്കുക.
പറഞ്ഞു.
അല്ല മോളെ, എറണാകുളം എത്തിയിട്ട്.
ഗൈസ് അങ്ങനെ നമ്മളാ അവിടെ വണ്ടി വരുന്നു. അപ്പോ നമ്മൾ ഏകദേശം എറണാകുളം എത്തി കേട്ടോ. അമ്മോ രാത്രി ഉറങ്ങിയിട്ടില്ല തീരെ കേട്ടോ. രണ്ട് എല്ലാം കൂടെ പൂർക്കമായി ചോറൊക്കെ.
ചക്കരി എണ്ണിച്ചിരിപ്പുണ്ട് കേട്ടോ.
ടക്കിരിക്ക് ഉറക്കമൊന്നുമില്ല.
ആ,
തക്കടും മുന്നേ പുറകെ കിടന്ന് നല്ല ഉറക്കമാണേ.
അതെ
അയ്യോ അങ്ങനെ നമ്മള് കോഴിക്കോട് നിന്ന് മലപ്പുറം അങ്ങനെ ഒരുപാട് ജില്ലകളെല്ലാം കഴിഞ്ഞ് നമ്മൾ താണ്ടതിപ്പോ എറണാകുളം എത്തി. ഇനിയിപ്പോ അധികം താമസമില്ലാണ്ട് നമ്മൾ നമ്മുടെ മുത്തുമണികളുടെ അടുത്തോട്ട് എത്തും.
അതെ.
അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് കൃപാസനം പോകണം. പറഞ്ഞ പിന്നെ പിന്നെ പറഞ്ഞോണ്ടിരിക്കുക.
ആ.
എന്നാലും അതിന് മുമ്പിട്ട് ചായ കുടിക്കണം കേട്ടോ. ഒരു ഹോട്ടലിൽ കയറി ബാത്റൂം ഉണ്ടോന്ന് ചോദിച്ചിട്ട് ഹോട്ടലിൽ കയറിയതാ വലിയ കാര്യത്തില്. ആദ്യം തന്നെ ഞാൻ ചെന്ന് ചോദിച്ചാ ബാത്റൂം ഉണ്ടോന്നാ. അവര് വിചാരിച്ചു ആ ഇവന് അതിന് വേണ്ടി തന്നെ വന്നു ചായ കുടിക്കാൻ വന്നാലും. അപ്പൊ പിന്നെ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു, വിട്ടോളാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അടുത്ത ഒരു പമ്പിൽ കയറി. അപ്പൊ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സമാധാനമായിട്ട് ഒരു ചായ കുടിക്കണം, എവിടെയെങ്കിലും ഒരു ഹോട്ടലിൽ കയറണം ചെറുതായിട്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ചേട്ടനും ചേച്ചിയും നമുക്ക് നല്ല പുട്ടും കടലയോ എന്നാ ദോശയോ എന്തൊക്കെയാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ പറഞ്ഞ. അങ്ങോട്ട് പോയിട്ടൊരു തട്ട് തട്ടണം.
അത് കഴിഞ്ഞൊരു കുഴിമന്തി ഉണ്ടാക്കി വെച്ചിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതും തട്ടണം. ഈ തട്ടലെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി കൃപാസനത്തിലോട്ട് പോകാൻ വേണ്ടി കേട്ടോ. അപ്പൊ ഗൈസ് നമുക്ക് ആ ഒരു ഹോട്ടൽ കാണുന്നുണ്ട് കേട്ടോ. അവിടെ കയറാലടി, ഒരു ഹോട്ടൽ കാണുന്നുണ്ട് ഫ്രണ്ടടി.
ആ,
അവിടെ ഇല്ലേ?
അവിടെ ഇല്ല, പൂട്ടിയിട്ടേക്കോ,
ഓ
തുറന്നിട്ട് പോലും.
എന്നാ വീഴാനോ വന്നിരിക്കും,
ഉം.
എന്നാ ഓഫായിക്കളാം.
ഒരു സ്ഥലം പോലും ഇല്ലാതെ.
ഗൈസ് ഞങ്ങള് എറണാകുളത്തിട്ട് ഇങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കും കേട്ടോ. അവിടെ ഭയങ്കര ബ്ലോക്ക് അല്ലേ സാറേ?
അതെ,
ബ്ലോക്കായിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. എത്ര നേരമായെന്നറിയാം ഇങ്ങനെ കുത്തി കുത്തി നിൽക്കാൻ തുടങ്ങിയിട്ട്, ഒരു രക്ഷയില്ല കേട്ടോ. ഗൈസ് നമ്മളങ്ങനെ ഏകദേശം നമ്മുടെ ലൊക്കേഷൻ അടുത്തെത്താനായി കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവാണ് ഞാനും ഉണ്ടൂസും അമ്മയും തക്കടും പുന്നരെല്ലാം കൂടെ കേട്ടോ. റിവേഴ്സ് അടി.
ഒന്നില്ല കാര്യം.
ആ ഗൈസ് അപ്പൊ നമ്മള് ഇവിടെ എത്തി, ഏകദേശം എത്തി എന്ന് പറയാൻ തന്നെ പറയാം. നമ്മുടെ ലൊക്കേഷൻ എത്തി. അപ്പോ തക്കട് വരെ എണീറ്റില്ല, തക്കട് നല്ല ഉറക്കം കേട്ടോ. അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്, കാരണം ഒരുപാട് നേരമായി. ഇനിയിപ്പോ നമ്മൾ നേരെ നമ്മുടെ ഫ്രണ്ടിന്റെ, നമ്മുടെ നല്ല യൂട്യൂബറാണ്, അപ്പൊ അങ്ങോട്ട് പോവാണ്. അപ്പൊ നാളത്തെ വീഡിയോ കാണാൻ ഒരു സർപ്രൈസ് ആയിട്ട് നിൽക്കട്ടെ അതവിടെ ആരാന്ന് വെച്ചാൽ അല്ലേ.
അതെ,
നിങ്ങൾ ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ചെയ്യണം, അറിയാവുന്ന ആൾക്കാർ നിങ്ങൾ ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ചെയ്യണം ആരുടെ അടുത്താണ് ഞങ്ങൾ പോകുന്നതെന്ന്. ഓക്കെ, എറണാകുളത്തുള്ളതാണ്. അപ്പോൾ ആരുടെ അടുത്താണ് ഞങ്ങൾ പോകുന്നതെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പൊ നമുക്ക് നാളത്തെ വീഡിയോയിൽ നമ്മുടെ ആ യൂട്യൂബറുടെ നമ്മുടെ ചങ്കിന്റെ അടുത്തുള്ള ആ ഒരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ അതുവരെ ബൈ.
ബൈ.